ഉച്ചക്ക് ചോറുണ്ടിട്ട് ഉറങ്ങൊന്നും വേണ്ട, നമുക്കങ്ങ് പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. മക്കളും അമ്മിയേട്ടനും ഞാനും മമ്മിയും കൂടിയിട്ട് പോകുന്നത് ഇപ്പോൾ തോന്നക്കല്ലാണ്. തോന്നക്കല്ലിൽ ഒരു സയൻസ് ഫെസ്റ്റിവൽ വന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാവും എല്ലാവരും പോയവരെല്ലാം പറഞ്ഞ് അവർക്ക് ഭയങ്കര ഇഷ്ടമാവും എന്ന് പറഞ്ഞപ്പോൾ നമ്മളെന്തായാലും ചാടിക്കയറി ഇറങ്ങണമല്ലോ. കാരണം അവരെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനാണല്ലോ വീക്കെൻഡ്. ശനിയും ഞായറും ഒന്നുകിൽ പാർക്കിൽ പോകും, കളിക്കേണ്ട സ്ഥലത്ത് എവിടെയെങ്കിലും പോകും, ലുലു മാളിലാണെങ്കിൽ ലുലു അവിടെ പോകും, അതിനുള്ളിലെല്ലാം പോയിട്ട് ഫൺ ടൂറിൽ പോയിട്ട് വെറുതെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള പാർക്കും ഇതുപോലെയുള്ള ഫെസ്റ്റിവലെല്ലാം വരുമ്പം അല്ലെങ്കിൽ എക്സിബിഷൻ വരുമ്പം പിള്ളേർക്ക് ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ വിടാണ്ട് പോകണം. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്ത്. വെറുതെ ഒന്ന് പുറത്തെടുക്കുക എന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ വിചാരിച്ച് എന്തുകൊണ്ട് ഫെസ്റ്റിവലിൻ്റെ മൊത്തത്തിൽ എടുത്തൂടാ, എല്ലാവർക്കും കാണിച്ചു തരാലോ. ഈ ഒരു സയൻസ് ഫെസ്റ്റിവൽ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി തോന്നുന്നു. ഇന്നിപ്പം എത്രയാണ്, ഫെബ്രുവരി 10 അപ്പോൾ ഇത് തീരാൻ പോകുന്നത് ഈ മാസം ഫെബ്രുവരി 15 വരെയേ ഉള്ളൂ. തിരുവനന്തപുരത്തുള്ളവരാണെങ്കിൽ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ കുട്ടികളെല്ലാം കൂട്ടിയിട്ട് പോട്, നല്ല അടിപൊളി സംഭവമാണ്. കുട്ടികൾക്കിഷ്ടം, എന്തായാലും കുട്ടികൾക്ക് ഇഷ്ടമാവും, വലിയ ആൾക്കാർക്ക് ഇഷ്ടമാവും എന്നുള്ള കാര്യം എനിക്ക് അറിയില്ല. അപ്പോൾ കണ്ടവരുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ മുതൽ ഇവിടെ ഫുൾ ഫ്ലെക്സും ബോർഡും അങ്ങനെയെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ. അപ്പോൾ എൻട്രൻസിൽ തന്നെ നമുക്ക് മനസ്സിലായി അതിനകത്ത് ഭയങ്കര തിരക്കാണ്. നട്ടുച്ച വെയിലില്ല, എന്നാലും ഉണ്ട്, വെയിലായിരുന്നു. 3 മണി സമയമല്ലേ, വെയിലില്ലാണ്ടിരിക്കൂലല്ലോ, വെയിലുണ്ട്. അതിൻ്റെ പുറത്തിറങ്ങിയ പാടന്നെ അമ്മ പറയുന്നുണ്ടായിരുന്നു, അയ്യോ തലവേദന ഇളകുവാമോ ഇപ്പം എന്ന്. നിറയെ കാറായിരുന്നു, നിറയെ വണ്ടികളായിരുന്നു. എത്ര ആൾക്കാർ വന്നിട്ടുണ്ടെന്ന് ആ പുറത്തിറങ്ങിയപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഈ കൊടും തിരക്കും കൊടും ചൂടെല്ലാം ആയിരിക്കുമെന്ന് വിചാരിച്ച് എന്തായാലും രണ്ടും കൽപ്പിച്ച് മക്കളെയും കൂട്ടി ഇറങ്ങി. മൂത്ത ആൾ അദ്രിക്കാണ് ഭയങ്കര ഇഷ്ടം, ചെറിയ ആൾക്ക് പിന്നെ കളിക്കണം എന്നുള്ള വിചാരമേ ഉള്ളൂ, അല്ലാണ്ട് ഇങ്ങനെ എക്സിബിഷനും പോകണം അങ്ങനെയുള്ള ഇൻട്രസ്റ്റ് ഒന്നുമില്ല. അങ്ങനെ ഞങ്ങളവിടെ അമ്മിയേട്ടന് വേണ്ടിയിട്ട് അമ്മിയേട്ടൻ പാർക്ക് ചെയ്യാൻ പോയിട്ടുണ്ട്. ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. അമ്മിയേട്ടൻ എന്തുകൊണ്ട് വീഡിയോയിൽ വരുന്നില്ല എന്നുള്ള കാര്യം നിങ്ങൾ ചോദിക്കരുത്, കാരണം എല്ലാവരും ക്യാമറ ഫേസ് ചെയ്യാൻ ഇഷ്ടമുള്ള ആളായിരിക്കണം എന്നില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ സൈഡിലെല്ലാം കുറച്ച് വീടും കാടും എല്ലാം കാണുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ നടന്ന് നീങ്ങി. ടിക്കറ്റിന് എനിക്ക് തോന്നുന്നു ഒരാൾക്ക് 275 ആണ്. കുറേ സ്കൂൾ കുട്ടികളെല്ലാം കൊണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഓഫേഴ്സ് ഉണ്ടാവുമല്ലോ. കുഞ്ഞു കുട്ടികൾക്ക് എത്ര ടിക്കറ്റ് എന്ന് എനിക്കറിയില്ല, ഞാൻ ചോദിക്കാൻ മറന്നുപോയി അമ്മയേട്ടനോട്. അപ്പോൾ ഇതുപോലെയാണ് കുറേ ടെൻറ്റ് പോലെയെല്ലാം കെട്ടിയിട്ടുണ്ട്. അകത്ത് കുറേ എന്താ പറയുക സയൻറ്റിഫിക്കലി ഉള്ള കാര്യങ്ങളുണ്ട്, നോളജ് പരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഷിപ്പ് പോലെ ഇത് ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തും പലതും ഉണ്ട്. പിന്നെ ഞങ്ങൾ കയറിയത് ഫസ്റ്റ് കയറിയ സെക്ഷനിൽ ഭയങ്കര തിരക്കും ക്യൂ ആയതുകൊണ്ട് പിള്ളേരെ കൊണ്ട് നിൽക്കാൻ കഴിയാത്തതുകൊണ്ട് അടുത്ത സെക്ഷനിലേക്ക് പോയി. അപ്പോൾ ഇവിടെ ഡൈനോസറിൻ്റെ എല്ലിതോ, ഇത് എൻ്റെ മോനെ ജുറാസിക് പാർക്കിൽ കണ്ടിട്ടില്ലേ അതുപോലെ ഉണ്ടായിനി. അടിപൊളിയല്ലേ? ആഹാ, അതാ ആദ്യമായിട്ടാണ് ലൈഫിൽ കാണുന്നത് ഒരു ജുറാസിക് പാർക്ക് എഫക്റ്റ് കിട്ടി ആ ഒരു സ്ഥലത്ത് നിന്ന്. എഫക്റ്റ് വെച്ചാൽ ആ ഒരു ബോണ് കണ്ടപ്പം. പിന്നെ അടുത്തത് കണ്ട് അയ്യോ ആ ഒന്നും പറയണ്ട, ഇതെല്ലാം പിള്ളേർ കാണുമ്പോൾ അയ്യോ എന്നാക്കുന്നുണ്ടായിരുന്നു. കുറേ ആൾക്കാർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടാവും, ചില ആൾക്കാർക്ക് അയ്യോ എന്നാക്കി പോവില്ലേ. അങ്ങനെയല്ലേ ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം കാണുമ്പോൾ നമ്മളെ റിയാക്ഷൻ ഉണ്ടാവുക. അത് കഴിഞ്ഞിട്ട് നമ്മളെ എവല്യൂഷൻ, അതായത് ഓരോ ടൈപ്പ് സ്കള്ള്, തലയോട്ടി പലതരത്തിലുള്ള, നമ്മൾ ഇപ്പോഴത്തെ നമ്മളുടെ തലയോട്ടി എങ്ങനെ ഉണ്ടാവും, നമ്മളുടെ മുമ്പ് കാലത്തുള്ള പ്രാചീനക്കാരുടെ തലയോട്ടി എങ്ങനെ ഉണ്ടാവും, അങ്ങനെ ഓരോ ടൈപ്പ് അവരുടെ എല്ലുകൾ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ഒരു വവ്വാലിൻ്റെ ബാറ്റിൻ്റെ മൊത്തത്തിലുള്ള ശരീരത്തിലുള്ള സ്കെലിട്ടൺ അത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പക്ഷീൻ്റെ എല്ലുണ്ടായിരുന്നു.
അയ്യോ, ഇങ്ങനെയുള്ളത് കാണുമ്പോൾ എന്തോ ഒരു പോലെ, എന്തോ ഒരു സങ്കടം പോലെ. പിന്നെ നമ്മൾ ഇങ്ങനെ വന്നതാണല്ലോ, എല്ലാം കണ്ടുപോവാം.
പിന്നെ ആർക്കിയോപ്റ്ററിക്സിൻ്റെ അത് കല്ലിൽ കൊത്തി വെച്ചതുണ്ടായിരുന്നു. അങ്ങനെ പലതരത്തിലുള്ള സംഭവങ്ങളും അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ ബോഡിയിലുള്ള ഫങ്ഷൻസ് നടക്കുന്നത്, MRI scan ചെയ്യുന്ന സംഭവം, ഇതാ ഹാർട്ട് അടിക്കുന്നത്, പമ്പ് ചെയ്യുന്ന, ബ്ലഡ് പമ്പ് ചെയ്യുന്നത്, ലെൻസ്, അങ്ങനെ ഓരോന്നും സ്ക്രീനിൽ കാണിക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം പിള്ളേർക്ക് കാണുമ്പം ആ ഇതാ ഇതാ ഹാർട്ട്, ഇതാ ലെൻസ്, അങ്ങനെ ഇങ്ങനെ ചിന്തിച്ചു പോകും. അത് നല്ലൊരു സംഭവമായിട്ട് തോന്നി. അതൊരു സ്ക്രീനുണ്ട്, വലിയ സ്ക്രീനിലായിരുന്നു. പിന്നെ ഒരു സ്ഥലത്ത് ഇതുപോലെ പണ്ട് കാലത്ത് ഞാൻ എക്സിബിഷനിലെല്ലാം പോയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഇന്ന അസുഖം വന്ന അവയവം ഓർഗൻ കുപ്പിയിലിട്ട് വെച്ചിട്ട് പോളിസിസ്റ്റിക് ഓവറി വന്ന് പോളിസിസ്റ്റിക്സ് ഓവറി, അതുപോലെ കിഡ്നി, എന്താ പറയുക സ്റ്റോണ്, അങ്ങനെ അങ്ങനെ ഓരോ സാധനങ്ങളിങ്ങനെ കുപ്പിയിലിട്ട് വെച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് നമ്മളെ എവല്യൂഷൻ പോലെ തന്നെ ചിമ്പാൻസിയിൽ നിന്നും ഒരു മനുഷ്യനിലേക്ക് വരുന്ന അങ്ങനെ കുറേ സംഭവങ്ങളെല്ലാം ഉണ്ടായി. ഞാൻ മൊത്തം കവർ ചെയ്യുന്നില്ല, കുറച്ച് കുറച്ച് സ്ഥലങ്ങളിലെല്ലാം എടുക്കുന്നുണ്ട്. എടുത്തതെല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് കാണാം. പിന്നെ ഒരു അകത്ത് കയറിയപ്പോൾ ഹെഡ്സെറ്റ് കുറേ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഹെഡ്സെറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ടൈപ്പ് ഭാഷകൾ, ഒന്ന് കാട്ടയാ കാക്ക, അങ്ങനെ പലതരത്തിലുള്ള ഭാഷകളായിരുന്നു. അതിനകത്ത് ഓരോ ഭാഷകളിങ്ങനെ പറയുന്നത് നമുക്ക് കേൾക്കാം. അത് കഴിഞ്ഞിട്ട് ഗുഹ പോലത്തെയുള്ള സംഭവം ഉണ്ടായിരുന്നു. അവിടെ കുറേ കുട്ടികൾ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. എൻ്റെ മക്കൾക്ക് അവിടുന്ന് ഫോട്ടോ എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ ചോദിച്ചാൽ എല്ലാവരും കൂടിയിട്ട് വന്നിട്ട് ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുമ്പോൾ അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ കുറച്ച് ഫോട്ടോസെല്ലാം എടുത്ത് അതുവഴി ഇങ്ങനെ കറങ്ങി നമ്മൾ അടുത്തടുത്തേക്ക് പോയി. അടുത്ത് പോകുമ്പോഴത്തേക്ക് ഇവിടെ വലിയ എന്താ പറയുക ഒരുപാട് സംഭവങ്ങളുണ്ട്, ഓരോ തരത്തിലാണെന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളിത് കണ്ടു നോക്ക്. പിന്നെ പല തരത്തിലുള്ള ധാന്യങ്ങൾ നട്ടുപഠിപ്പിക്കാൻ പറ്റുന്നതും, പിന്നെ മഞ്ചാടിക്കുരു പലതരത്തിലുള്ള കണ്ണുള്ളൊരു മഞ്ചാടിക്കുരു ഉണ്ട്. നമ്മളെല്ലാം പണ്ട് ചെറുപ്പത്തിൽ ഫസ്റ്റ് കണ്ടിട്ടുള്ള കണ്ണുള്ള മഞ്ചാടിക്കുരു, അത് കഴിഞ്ഞിട്ടാണ് വെറും ചുവപ്പുള്ള മഞ്ചാടിക്കുരു കണ്ടത്. അങ്ങനെ അതെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചെടികൾ വെച്ചിട്ടുള്ള ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ ഇതല്ല ഒരു കൂടാരം എന്ന് പറയാം. അത് കഴിഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ ഇങ്ങനെ എന്തൊക്കെയാണ് ഡിസ്ക്രൈബ് ചെയ്യാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പലതരത്തിലും പല സംഭവങ്ങളും ഉണ്ടായിരുന്നു. ഒരു മരത്തിൻ്റെ മുകളിൽ നിറയെ ബാറ്റ്സ് തൂങ്ങി കിടക്കുന്നതായിട്ട് കാണിച്ച്, അത് കഴിഞ്ഞിട്ട് തൊട്ടപ്പുറത്ത് തന്നെ നമ്മളെ നിപ്പ വൈറസ്, നമ്മളെ നിപ്പ വൈറസ് അല്ല, നിപ്പ വൈറസ്, കൊറോണ വൈറസ്, പിന്നെ
അങ്ങനെയുള്ള പല ടൈപ്പ് വൈറസുകളുടെയും രൂപം ഉണ്ടാക്കിയിട്ട് കുറേ കുറേ കോളേജുകളിൽ നിന്നുള്ള കുട്ടികൾ ഇത് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ മൈക്രോസ്കോപ്പിൽ നമ്മളെ പേനനെ നോക്കാൻ വേണ്ടിയിട്ട്, ജേംസിനെ നോക്കാൻ വേണ്ടിയിട്ട് അതെല്ലാം ഇങ്ങനെ നിരത്തി വെച്ചിട്ട് നമ്മൾ ഓരോന്നോരോന്നായിട്ട് നോക്കി. അല്ല ഒരു എൻ്റർടൈൻമെൻറ്റാണ്. കുട്ടികൾ മൈക്രോസ്കോപ്പ് ഇതുവരെ കാണാത്ത കുട്ടികൾ അതിൻ്റെ അകത്തോട്ട് ഒരു ജീവിൻ്റെ ഉള്ളിൽ കാണുക എന്നെല്ലാം പറയുന്നത് അടിപൊളിയല്ലേ. പിന്നെ ഒരുപാട് പാവകൾ, ഒരുപാട് ആൾക്കാർ, ഒരുപാട് സ്ഥലങ്ങളിലെ ഡ്രസ്സ്, കൾച്ചർ എല്ലാം വെച്ചിട്ട് കുറേ സ്ഥലങ്ങൾ, പിന്നെ ചന്ദ്രയാൻ, അങ്ങനെ ഇതെല്ലാം കാണാൻ വേണ്ടിയിട്ട് ഇൻട്രസ്റ്റ് ഉള്ള കുട്ടികൾക്ക് നല്ലതാണ്. എൻ്റെ മൂത്താൾ അദ്രിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് സയൻറ്റിഫിക്കലി ഉള്ള കാര്യങ്ങളെല്ലാം കാണാൻ, മൈക്രോസ്കോപ്പ് വെച്ച് നോക്കാൻ, അതുപോലെ ബൈനോക്കുലർ വെച്ച് നോക്കാൻ, സ്പേസിലുള്ള സംഭവങ്ങളെല്ലാം ചോദിക്കാൻ. അതെല്ലാം കഴിഞ്ഞ് കുറേ നടന്ന് കഴിയുമ്പോഴത്തേക്ക് വിശന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് വെള്ളവും കുടിച്ച് കപ്പ് കേക്ക് എടുത്തിട്ടുണ്ടായിനി, ബണ്ണെടുത്തിട്ടുണ്ടായിനി. അതെല്ലാം കൂടിയിട്ട് കുറച്ച് കുറച്ച് തിന്ന് അടുത്ത നടത്തം തുടങ്ങി. നടന്ന് പോയപ്പോഴത്തേക്ക് മൂണ് ദാ പൊങ്ങിക്കിടക്കുന്ന ഇത്രയും വലിയ മൂണിനെ ഞാൻ ആദ്യമായിട്ട് അടുത്തുനിന്ന് കാണുന്നു. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസെല്ലാം എടുത്തു. എന്നാലും അവിടെ ഭയങ്കര തിരക്കായിരുന്നു, നല്ല വൃത്തിയിൽ എടുക്കാനൊന്നും പറ്റില്ല. ഉള്ളിൽ ഭയങ്കര ലൈറ്റ് കുറവായിരുന്നു, അതിനല്ലേ ബൾജ് ചെയ്ത് ലൈറ്റ്. അപ്പോൾ അതിങ്ങനെ നോക്കി. അത് കഴിഞ്ഞിട്ട് ഐസ്ക്രീം തന്നു പിള്ളേർ. പിന്നെ നമ്മൾ മാർസിനെ കണ്ടു. അങ്ങനെ നമ്മൾ ഭൂമിയുടെ സ്ഥലത്തിൽ നിന്നും മാറി വേറെ ഏതോ ഒരു ലോകത്തെത്തിയ പോലെയുള്ള പല സംഭവങ്ങളും ഉണ്ടായിരുന്നു. എന്നിട്ട് ഇതിങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ABCD അങ്ങനെ ഓരോന്നിലും ഓരോ സംഭവങ്ങളാണ്. നമ്മൾ എസ്സിലെത്തി, ലാസ്റ്റ് എസ് എന്ന് പുറത്തിറങ്ങി. ഇത് GFX എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാക്കിൽ നിൽക്കുന്നുണ്ടാവും, മുമ്പിൽ സ്ക്രീനിൽ നമ്മൾ കാണുമ്പോൾ നമ്മളെ മുമ്പിൽ ഡൈനോസർ, റൈനോസറസ്, പിന്നെ കാട്ടുപോത്ത്, പിന്നെ സ്പേസിൽ നിന്ന് വന്ന ആൾ, അതൊരു എഫക്റ്റ്, ഒരു രസമുണ്ടായിനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിന്, കുറേ പേര് നിൽക്കുന്നുണ്ടായിരുന്നു. അന്നേരമാണ് ഈ സംഭവം. അത് കഴിഞ്ഞിട്ട് തലതിരിഞ്ഞ് പോയിട്ടുള്ള ഡൈനിങ് ടേബിള്, വലിയ മേശയും കസേരയും കട്ടിലും, 2 വയസ്സുള്ളൊരു കുട്ടി എങ്ങനെയാണ് കാണുന്നത് എന്നൊരു ചിത്രീകരണമാണ് ഇത്. അത് അടിപൊളിയായിരുന്നു സംഭവം. അപ്പോൾ അതെല്ലാം കഴിയുമ്പോഴത്തേക്ക് കഴിഞ്ഞു, സംഭവം കഴിഞ്ഞു. നമ്മളങ്ങനെ പുറത്തെത്തി. സിത്തുമണീൻ്റെ പാട്ടും പ്രോഗ്രാമെല്ലാം വരുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അത് ലേറ്റ് ആയിട്ടാണ്. നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ 7 മണി 7:30 ആയിനി. എന്നിട്ട് നമ്മൾ പിന്നെ വീട്ടിലേക്ക് വന്നു. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. vlog ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട.